പല ക്ലാസുകളിലായി മടപ്പള്ളിയിൽ പഠിച്ചവർ ചേർന്ന് പുതുവത്സരാഘോഷവും സാഹിത്യ സായാഹ്നവും സംഘടിപ്പിച്ചു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ അലുമിനി അസോസിയേഷൻ ഒരുമയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വടകര ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗാനരചയിതാവും നാടകപ്രവർത്തകനുമായ EV Valsan ഉദ്ഘാടനം ചെയ്തു.
പുതുവത്സരാഘോഷവും സാഹിത്യ സായാഹ്നവും പങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന പരിപാടികളും കൊണ്ട് ഏവർക്കും ആസ്വാദകരമായി മാറി. ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗാനരചയിതാവും നാടക പ്രവർത്തകനുമായ EV Valsan ഉദ്ഘാടനം ചെയ്തു. ഒരുമ പ്രസിഡന്റ് ഡോക്ടർ ബിന്ദു അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. Secretary GK Vineeth Kumar, doctor PK Sumodan, doctor KM Bharathan, PP Pramod, AV Abdul Latheef, Sunil Madappally, Ashokan Madappally എന്നിവർ സംസാരിച്ചു. K Chandran, Sathyan Karayad, Mahija, CM Babu Kariyad, Manoj Onchiyam, MP Mohanan Muthuvannur എന്നിവർ കവിതാലാപനം നടത്തി.
എന്നെ സംബന്ധിച്ചിടത്തോളം മടപ്പള്ളി കോളേജ് എന്ന് പറയുന്നത് എൻ്റെ കോളേജ് ജീവിതം, കോളേജിലേക്ക് ഞാൻ കടക്കുന്ന ഞാൻ എൻ്റെ ഈ വത്സമാഷ് ഉൾപ്പെടെ എന്നെ പഠിപ്പിച്ചൊരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ട് മാത്രമാണ്. എനിക്കെൻ്റെ ജീവിതം തന്നെ തന്നത് ആ സ്ഥാപനമാണ്. ആ സ്ഥാപനം നടത്തിയിരുന്ന CK Sasi മാഷാണ്. അതുകൊണ്ട് തന്നെ മാത്രമാണ് ഞാൻ കോളേജിലേക്ക് എത്തിയത്. മാഷ് എൻ്റെ മലയാളം മാഷായിരുന്നു. മിത്രമെന്ന് പറഞ്ഞത് അപ്പോൾ എൻ്റെ ഗുരുനാഥനാണ്. ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് അതേ കോളേജിൽ പ്രവർത്തിച്ചത് കൊണ്ടാണ് മാഷ് മിത്രമെന്ന് പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം മാഷ് മിത്രം കൂടിയാണ്. കോളേജ് എന്നെ സംബന്ധിച്ചിടത്തോളം അക്കാദമിക്കലായിട്ട് ഞാൻ ക്ലാസ്സിലിരുന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ക്ലാസ്സിലിരിക്കാതെ കോളേജിൽ പഠിക്കുകയും കോളേജൊക്കെ കടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3-4 വർഷം കഴിഞ്ഞിട്ടാണ് ഡിഗ്രിയൊക്കെ എഴുതിയെടുത്തത്. അതിലേക്കൊന്നും കടക്കുന്നില്ല. തീർച്ചയായും ഇത്തരത്തിലുള്ള ഞാൻ ഈ അസോസിയേഷൻ, ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഞാൻ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരാളായിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതൊരു ബായ്യാരം പോലെ ഇങ്ങനെ ഒരു വല്ലപ്പോഴൊക്കെ ഒത്തുകൂടി ചേർന്ന രീതിയിലായതുകൊണ്ടാണ് പൊതുവെ അതിൽ താല്പര്യം കാണിക്കാത്ത ഒരാളാണ്. ഞാനിപ്പോൾ സൂചിപ്പിക്കുന്ന മാഷ് പറഞ്ഞ ഒരു കാര്യമാണ്. എൻ്റെ മകള് ഞാൻ പഠിച്ച അതേ ക്ലാസ് തന്നെ മടപ്പള്ളി കോളേജിൽ പഠിച്ചിരുന്നു. അക്കാലത്ത് എൻ്റെ മോള് പറയുന്നൊരു കാര്യം, പലപ്പോഴും ഉച്ചക്ക് ഭക്ഷണം കൊണ്ടുപോയി കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് കൈ കഴുകാനുള്ള ടാപ്പ്, വാട്ടർ ടാപ്പ് പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു മടപ്പള്ളി കോളേജ്. ഇപ്പോഴെന്താ സ്ഥിതി എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പം അങ്ങനെ ഒരുപാട് പോരായ്മകൾ നമ്മുടെ കോളേജിൻ്റെ അകത്ത് ഒരുപാട്, കാരണം സർക്കാർ പോലും വേണ്ടത്ര ഒരു ശ്രദ്ധ ഈ കോളേജുകളിൽ ഉണ്ടാവുന്നില്ല. സ്കൂളുകളൊക്കെ എത്രയോ മാറി, നമ്മുടെ നാട്ടിലെ സ്കൂളുകളൊക്കെ എത്രയോ മാറി. അപ്പോൾ നമുക്കൾക്ക് ആ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു പ്രാധാന്യം ലഭിക്കുക. അതുപോലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ എത്രയോ കുട്ടികൾ പുസ്തകം വാങ്ങാനില്ലാത്ത